ഹലോ ഗൈസ്, എല്ലാവർക്കും I am the Malayali ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചന്ദ്രകാന്തം പുത്തൻ പ്രൊമോ ഭയങ്കരമായിട്ടുള്ളൊരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാർ. ഇന്നത്തെ ഒരു പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച, നമ്മുടെ നിർമ്മലും നമ്മുടെ nandha യുമായിട്ട് അവിടെ ഒന്ന് സംസാരിക്കുന്ന ഒരു രംഗങ്ങൾ കാണിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ഇന്ദിവരം വീട്ടിൽ ഭയങ്കര കോലാഹലങ്ങളാട്ടോ. നമ്മുടെ നന്ദുമോന്റെ സ്വപ്നം പോലുമാണ് നമ്മുടെ goutham തകർത്തെറിയുന്നുണ്ട്. നമ്മുടെ നന്ദുമോന് ആ ഒരു ഓട്ട മത്സരത്തിൽ പങ്കെടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ. അതുപോലും നമ്മുടെ nandha യോടുള്ള ദേഷ്യത്തിൽ നമ്മുടെ നന്ദുമോനെ പങ്കെടുപ്പിക്കാൻ വിടുന്നില്ല കേട്ടോ. പിന്നീട് നമ്മുടെ നന്ദുമോൻ എന്തോ വീട്ടിലിങ്ങനെ ഓടുന്ന സമയത്ത് വീഴുന്നുണ്ട്. നമ്മുടെ പിങ്കി നമ്മുടെ നന്ദുമോനെ ഭയങ്കരമായിട്ട് കോരിയെടുത്ത് വാവിട്ടലറി കരയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഗൗതവും നമ്മുടെ പിങ്കിയും തമ്മിലൊരു വാക്ക് തർക്കം അവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ നന്ദുവിന്റെ ഒരു സ്വപ്നങ്ങൾക്കെതിരെ നിൽക്കുന്ന നമ്മുടെ ഗൗതമിനെതിരെ നമ്മുടെ പിങ്കി വാക്കുകൾ കൊണ്ടൊരു യുദ്ധം അവിടെ നടത്തുന്നുണ്ട്. അതിനെല്ലാത്തിനും പിന്നാലെ ഒരു വമ്പൻ ട്വിസ്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ നന്ദുവും നമ്മുടെ ഗൗരി മോളും കൂടെ ആരും അറിയാതെ ഒരു സ്ഥലത്തേക്ക്, ഒരു വിജനമായ സ്ഥലത്തേക്ക് പോകുന്ന ഒരു നിമിഷങ്ങളാട്ടോ. ഇനി ആ പിള്ളേരാരെങ്കിലും തട്ടിക്കൊണ്ടു പോകുമോ? ആ പിള്ളേർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? ആ പിള്ളേർക്ക് വേണ്ടി ഇവരിനി ഒന്നാകാൻ ശ്രമിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആട്ടോ ഇനി നമ്മുടെ വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ? ഭയങ്കരമായിട്ടുള്ളൊരു നിമിഷങ്ങളാട്ടോ വരാൻ പോകുന്നത്. നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I am the Malayali signing off.